The Journalistലേക്ക്. ഹിസ്ബുള്ളയും ഇറാനും പലസ്തീനെ പിന്തുണയ്ക്കുന്ന ശക്തികളുമൊക്കെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ച മണിക്കൂറുകളാണ് കടന്നുപോയത്. മൊസാദിന്റെ ആസൂത്രണത്തിൽ ലെബനനിൽ മൂവായിരത്തോളം പേജറുകൾ സ്ഫോടനത്തിലൂടെ അല്ലെങ്കിൽ പൊട്ടിത്തെറിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഹിസ്ബുള്ളയുടെ എല്ലാ നെറ്റ്വർക്കുകളും നടുങ്ങി വിറയ്ക്കുന്ന സാഹചര്യമായിരുന്നു. ഈ യുദ്ധം അടുത്ത കാലത്തൊന്നും അവസാനിക്കില്ലെന്ന് മാത്രമല്ല, ഇസ്രായേലിനെ ഇല്ലായ്മ ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ട ശക്തികൾക്ക് ഏത് നിമിഷവും ശക്തമായ തിരിച്ചടി കൊടുക്കാനുള്ള കരുത്തും ഇന്റലിജൻസും തങ്ങൾക്കുണ്ട് എന്ന് ഈ ഒരൊറ്റ നീക്കത്തിലൂടെ മൊസാദും ഇസ്രായേലും വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് ഒരു വശത്ത് ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ കടുപ്പിക്കുന്നു, ഹമാസും അതുപോലെ ഹൂത്തികളും ഇസ്രായേലിന് നേരെ ശക്തമായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, ഇസ്രായേൽ സൈന്യത്തിന് നേരെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, തിരിച്ചടിക്കുമെന്ന് ഇറാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ ഘട്ടത്തിൽ ഇസ്രായേൽ വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ് എന്ന് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നിരീക്ഷണങ്ങൾ വരുമ്പോഴാണ് തങ്ങളുടെ ഏറ്റവും വലിയ എതിരാളികളിൽ ഒരാളായ ഹിസ്ബുള്ളയെ ഇസ്രായേൽ ഞെട്ടിച്ചിരിക്കുന്നത്, വിറപ്പിച്ചിരിക്കുന്നത്. ഏതാണ്ട് രണ്ടായിരത്തി എണ്ണൂറ് മുതൽ മൂവായിരത്തോളം വരുന്ന പേജറുകൾ, അതായത് ഹിസ്ബുള്ള ഇപ്പോഴും ആശയവിനിമയങ്ങൾക്ക് വേണ്ടി പേജറുകളെയാണ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പേജറുകളെയാണ് ഇപ്പോഴും ആശ്രയിക്കുന്നത്. അതിനുള്ള കാരണം അതിനുള്ള കാരണം മൊബൈൽ ഫോണുകളൊക്കെയാണ് ആശ്രയിക്കുന്നതെങ്കിൽ അതൊക്കെ ഈ മൊസാദിന്റെ ഇന്റലിജൻസ് നീക്കങ്ങളിലൂടെ പൊട്ടിത്തെറിയിപ്പിച്ച് കളയാൻ അവർക്ക് സാധിക്കും. അതായത് ഹിസ്ബുള്ളയുടെ നേതാക്കൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണുകളിലേക്ക് പോലും ചാര സോഫ്റ്റ്വെയറുകളും ആപ്പുകളും ഇൻസ്റ്റാൾ ചെയ്ത് അത് നിയന്ത്രിച്ച് ആ മൊബൈൽ ഫോൺ തന്നെ സ്ഫോടനത്തിന് ഇരയാക്കി നശിപ്പിച്ച് കളയാനുള്ള ശേഷി മൊസാദിനുണ്ട്. മൊസാദ് അതിനു മുമ്പ് ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ നേതാക്കൾ ആരും ആശയവിനിമയങ്ങൾക്കായി മൊബൈൽ ഫോണുകളെയോ ഇലക്ട്രോണിക് ഡിവൈസുകളെയോ ആശ്രയിച്ചിരുന്നില്ല. അതിനുള്ള കാരണം ഇസ്രായേലിനെയും അമേരിക്കയുടെയും മൊസാദിന്റെയും ഒക്കെ ഇന്റലിജൻസിനോടുള്ള പേടിയാണെന്ന കാര്യത്തിൽ സംശയവും വേണ്ട. അപ്പൊ ഈ പേജറുകൾ കാലാകാലങ്ങളായിട്ട് ആശയവിനിമയങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ്. ഈ പേജർ എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ സന്ദേശങ്ങൾ വായിക്കാനേ പറ്റുകയുള്ളൂ, അത് മറ്റൊരു തരത്തിൽ കൈമാറ്റം ചെയ്യാനോ അതിൽ ഫോൺ ചെയ്യാനോ ഒന്നും കഴിയുകയില്ല. അപ്പൊ അങ്ങനെയാണ് തായ്ലൻഡിലെ ഒരു കമ്പനിയിൽ നിന്ന് മൂവായിരത്തോളം പേജറുകൾ ഈ ഹിസ്ബുള്ള വാങ്ങുന്നത്. അവരവരുടെ പല കേന്ദ്രങ്ങളിലും ഇത് എത്തിക്കുന്നു. പക്ഷേ ഇത് തായ്ലൻഡിൽ നിന്ന് കണ്ടെയ്നറിൽ ഈ ലെബനനിലേക്ക് എത്തുന്നതിനിടയിൽ ഇത് മൊസാദ് ഹാക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ മൊസാദിന്റെ ആളുകൾ ഈ കണ്ടെയ്നറുകളിലേക്ക് നുഴഞ്ഞു കയറുന്നു. ഓരോ പേജറുകൾക്കുള്ളിലും അതിന്റെ ബാറ്ററിക്ക് സമീപം മൂന്ന് മുതൽ പത്ത് ഗ്രാം വരെ വരുന്ന ചെറിയ അളവിൽ സ്ഫോടക വസ്തുക്കൾ നിക്ഷേപിക്കുന്നു. അതിൻ്റെ കൺട്രോൾ മൊസാദിന്റെ കയ്യിൽ വെക്കുന്നു. അങ്ങനെയാണ് ഹിസ്ബുള്ള ഇപ്പോൾ ഇസ്രായേലിന് നേരെ രൂക്ഷമായ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഹിസ്ബുള്ളയിലെ മുഴുവൻ കേന്ദ്രങ്ങളും തകർക്കാനുള്ള ഇന്റലിജൻസും ശക്തിയും ഞങ്ങൾക്കുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന വിധത്തിൽ ഈ തരത്തിലുള്ള ഒരാക്രമണം ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രായേൽ നടത്തുന്നത്. ഒരുപക്ഷെ ഈ യുദ്ധ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിലൊരു പേജറുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു സ്ഫോടനം ഹിസ്ബുള്ളയെ ഞെട്ടിക്കുന്ന വിധത്തിലുള്ള ഒരു നീക്കം, ഹിസ്ബുള്ളയുടെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ മുഴുവൻ തകർക്കുന്ന തകർത്തു കളഞ്ഞ വിധത്തിലുള്ള ഒരു നീക്കം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇതിന്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ ഇസ്രായേലും, അതായത് ഇതിന്റെ അർത്ഥമെന്ന് പറയുന്നത് ഇസ്രായേലും മൊസാദും പിന്നോട്ടില്ല എന്നത് തന്നെയാണ്. അവർക്ക് നിരവധി തിരിച്ചടികൾ കിട്ടുന്നുണ്ട്. ഹിസ്ബുള്ള പോലുള്ള പ്രോക്സി ഗ്രൂപ്പുകൾ, ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ ശക്തമായ ആക്രമണം നടത്തുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ഈ യുദ്ധത്തിൽ സ്വീകരിച്ച നിലപാടിൽ നിന്ന് അല്ലെങ്കിൽ യുദ്ധം അവസാനിപ്പിച്ച് പിന്മാറുമെന്ന അവസ്ഥയിലേക്ക് ഞങ്ങൾ പോകില്ല എന്ന് മൊസാദ് തീരുമാനിക്കുകയാണ്, ഇസ്രായേൽ തീരുമാനിക്കുകയാണ്, അതവർ നടപ്പാക്കുകയാണ്. ഇനി ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട തലമെന്ന് പറയുന്നത് ഈ ഒരു ആക്രമണത്തിലൂടെ അല്ലെങ്കിൽ ഈ ഒരു സ്ഫോടനത്തിലൂടെ ഈ യുദ്ധരംഗം വീണ്ടും കലുഷിതമാകും, ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഹിസ്ബുള്ള പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അറബ് രാജ്യങ്ങളൊക്കെ ഇതിനെ അപലപിച്ചിട്ടുണ്ട്. പലസ്തീനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളൊക്കെ ഇത്തരം നീക്കങ്ങൾക്കെതിരെ രംഗത്ത് വരണം, ഇത്തരം നീക്കങ്ങൾ ഉണ്ടാകരുത് എന്ന നിലയിൽ രംഗത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധമുഖം കൂടുതൽ സങ്കീർണമാകാൻ, വഷളാകാൻ ഈ ഒരു ആക്രമണ രീതി അല്ലെങ്കിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ പേജർ സ്ഫോടനം കാരണമാകും. പക്ഷേ ഇസ്രായേലിനെ അല്ലെങ്കിൽ മൊസാദിനെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ അവരുടെ രീതിയിൽ തന്നെ തിരിച്ചടിക്കുകയാണ് ഹിസ്ബുള്ളയ്ക്ക് നേരെ. കാരണം ഹിസ്ബുള്ള വടക്കൻ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണം എന്ന് പറയുന്നത് അതിശക്തമാണ്, രൂക്ഷമാണ്, ഗുരുതരമാണ്. അത് ഇസ്രായേലിൻ്റെ സുരക്ഷിതത്വത്തെ വല്ലാതെ ബാധിക്കുമെന്ന് ജനങ്ങൾ ആശങ്കപ്പെടുന്നു. ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ തുടർന്ന് വലിയ തോതിലുള്ള കൂട്ടപ്പലായനങ്ങൾ ഇസ്രായേലിൽ നിന്നുണ്ടാകുന്നു. ഈ സാഹചര്യത്തിൽ ലെബനനിലേക്ക് കടന്നു കയറി ലെബനനിലെ സിവിലിയൻസിനെ ആക്രമിച്ചാൽ അത് അന്താരാഷ്ട്ര തലത്തിൽ അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയും എതിർപ്പും ഉണ്ടാകാൻ ഇടവരും. അമേരിക്കയും അത് തന്നെയാണ് പറഞ്ഞത്. ഒരിക്കലും ലെബനനിലെ സിവിലിയൻസിനെ, ഗസയിലെ പലസ്തീനിലെ സാധാരണക്കാർക്ക് നേരെ നടത്തിയതുപോലുള്ള ഒരു ആക്രമണം ഒരിക്കലും ലെബനനിലേക്ക് നടത്തരുത് എന്ന് അമേരിക്കയും കഴിഞ്ഞ ദിവസം ഇസ്രായേലിന് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് ചെയ്യാനുള്ള കാര്യമെന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു മൊസാദിൻ്റെ തന്ത്രപരമായ ഒരു നീക്കം നടത്തുക എന്നതായിരുന്നു. ഇതിലൂടെ ഹിസ്ബുള്ള ഞെട്ടിത്തരിച്ചു എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഹിസ്ബുള്ളയുടെ തലവന്മാർ അടക്കമുള്ളവർക്ക് വലിയ ആശയക്കുഴപ്പവും ആശങ്കയും ഉണ്ടായിട്ടുണ്ടാകണം, ഉറപ്പാണ്. അതുപോലെ തന്നെ ഹമാസ് പോലുള്ള ഗ്രൂപ്പുകൾക്കുമൊക്കെ ഭയം വർദ്ധിക്കാൻ ഇത് കാരണമായിട്ടുണ്ട്. കാരണം മാസങ്ങൾക്ക് മുൻപ് കൊണ്ടുവന്ന അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുൻപ് കൊണ്ടുവന്ന പേജറിനുള്ളിൽ അന്ന് ഇൻസ്റ്റാൾ ചെയ്ത ഈ സ്ഫോടക വസ്തുക്കൾ ഇന്ന് ഒരു സുപ്രഭാതത്തിൽ ഈ മൂവായിരം എണ്ണവും പൊട്ടിക്കാനുള്ള പൊട്ടിത്തെറിക്കാൻ തെറിപ്പിക്കാനുള്ള ഒരു സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ ഒരു നീക്കം എന്ന നിലയിൽ ഹിസ്ബുള്ള ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ മൊസാദ് നീങ്ങിയിട്ടുണ്ടെങ്കിൽ മറ്റു പലർക്കും ഈ പണി വയ്ക്കാൻ ഇസ്രായേലിന് സാധിക്കും. അതായത് ഇസ്രായേലിനെതിരെ ആക്രമണം ശക്തമാക്കുമ്പോഴും ഈ വിധത്തിലുള്ള കടന്നാക്രമണങ്ങൾക്ക് ഇന്റലിജൻസ് ശക്തികളെ ഉപയോഗിച്ചുകൊണ്ടുള്ള, ചാര സംഘടനകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള അതിശക്തമായ ഓപ്പറേഷനുകൾക്ക്, ഇതുപോലുള്ള ഇനിയും നിരവധി ഓപ്പറേഷനുകൾക്ക് ഇസ്രായേൽ സജ്ജമാകുമെന്ന ഭയം അത് എതിരാളികളിൽ ജനിച്ചിട്ടുണ്ട്. എന്തായാലും ഇത്തരം ആക്രമണങ്ങൾ ഇസ്രായേൽ ശക്തമാക്കുമ്പോൾ അത് എതിരാളികൾക്ക് ഞെട്ടുന്ന അനുഭവമായി മാറുകയാണ്, ഭയം വർദ്ധിപ്പിക്കുന്ന അനുഭവമായി മാറുകയാണ്. അതേസമയം ഇവർ തിരിച്ചടിച്ചാൽ അത് ഇസ്രായേലിനും വലിയ തിരിച്ചടിയാകും എന്ന് മാത്രമല്ല, ഈ യുദ്ധരംഗം കൂടുതൽ സങ്കീർണമാകും. യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങൾ എങ്ങുമെത്താതെ പോകുന്നതിനും ഇത് കാരണമാകും.